ദൈവനാമം മഹത്വപ്പെടുമാറേ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു വിശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹം വന്നത് ഇഷ്യപ്രവാചക പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം ആയിരിക്കും അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും വചനം പറയുകയാണ് പുറപ്പെടുന്ന വചനം വെറുതെ മടങ്ങി വരത്തില്ല അടുത്ത ഭാഗം പറയുന്ന എങ്ങനെയാണ് എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും ജോഹനാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് വചനം ജഡമായി കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ദൈവവചനം ഇഷ്യാവിൽ ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ് അത് വെറുതെ പോകത്തില്ല വെറുതെ മടങ്ങി വരുത്തില്ല യോഹനാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ നിൽക്കുന്ന യേശു കർത്താവ് കർത്താവ് പറയുന്ന കഴിഞ്ഞാൽ ലാസറെ പുറത്തു വരിക ദൈവത്തിൻ്റെ വചനമാണ് യേശുവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനമാണ് ആ ഒറ്റ വാക്ക് ലാസറെ പുറത്തുവരിക എന്ന് പറഞ്ഞപ്പോൾ നാല് ദിവസമായി നാറ്റം വച്ചു എന്ന് സമൂഹം മുഴുവൻ പറയുന്ന കല്ലറയ്ക്കകത്തൊതുങ്ങിയ ഒരിക്കലും പുറത്തു വരാൻ സാധ്യതയില്ലാത്ത ലാസർ പുറത്തു വന്നതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ ചില വിഷയങ്ങളെയൊക്കെ നോക്കിയിട്ട് ആത്മാവിൽ വചനം പറയാൻ റെഡിയാണെങ്കിൽ അസ്ഥിത്താഴ്വരയിലും എസ് കെലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഈ അസ്ഥികൾ ജീവിക്കുമോ എസ് കെൽ പറയുന്നുണ്ട് നീ അറിയുന്നു അഹോയായ ദൈവം പറയുന്നത് എസ് കെലെ നീ വചനം പ്രസ്താവിക്കേ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ അസ്ഥിത്താഴ്വരയാകട്ടെ അടഞ്ഞുകിടക്കുന്ന കലറയാകട്ടെ നാറ്റം വമിക്കുന്ന സാഹചര്യമാകട്ടെ വചനം പറയാൻ റെഡിയാണെങ്കിൽ വെറുതെ മടങ്ങി വരാത്ത അയച്ച കാര്യത്തെ സാധിപ്പിക്കുന്ന ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്ന എന്തുദ്ദേശത്തോടെ വചനം അയച്ചോ ആ ഉദ്ദേശം നിറപടിയായി ചെയ്ത് ദൈവത്തിൻ്റെ പദ്ധതിയെ വെളിപ്പെടുത്തുന്ന വചനത്തെ വിശ്വസിച്ച് വായിൽ നിന്ന് വചനം ഉരുവിട്ട് ആത്മാവിൽ ചിലത് പ്രാപിപ്പാനും സാധ്യതയില്ലെന്ന് ശത്രു പറയുന്ന വിഷയത്തിൽ ആത്മാവിൽ പറഞ്ഞ് ആത്മാവിൽ വചനം പറഞ്ഞ് അതിനെ ശത്രുവിന്റെ സന്നിധിയിൽ നിന്ന് റിലീസ് ചെയ്യാൻ പാകത്തിന് ദൈവോചനത്തിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ് അത് തന്നെ വാതുറന്ന് പ്രസ്താവിച്ച് അതിൻ്റെ ഡെലിവറൻസ് കണ്ട് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം ധ്രുവജയട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് യു